യൂത്ത് കോൺഗ്രസ് കോട്ടോപ്പാടം മണ്ഡലം കൺവെൻഷനും പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണവും നടന്നു. കോട്ടോപ്പാടം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് ഹാളിൽ നടന്ന പരിപാടി D C C secretary P R Suresh ഉദ്ഘാടനം ചെയ്തു.
നമ്മെ സംബന്ധിച്ചിടത്തോളം യൂത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൻ്റെ ചക്രമായിട്ടാണ് നമ്മൾ യൂത്ത് കോൺഗ്രസിനെ കാണുന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെ ചലനാത്മക ശക്തിയാണ് എന്നും കോൺഗ്രസിനെ മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. ഇന്ന് കോൺഗ്രസിൻ്റെ നേതൃത്വ നിരയിലുള്ള എല്ലാ സീനിയർ നേതാക്കന്മാരും കെ എസ് യു യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനയിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം, പൊതുപ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള ആളുകളാണ്. അവരുടെ ആ ക്രിയാത്മകമായ പ്രവർത്തനത്തിൻ്റെ മികവ് കൊണ്ടാണ് ഇത്ര വലിയ വർഗീയ കൊടുങ്കാറ്റ് ഇന്ത്യ രാജ്യത്ത് ഉടനീളം ആഞ്ഞടിച്ചിട്ടും നമ്മുടെ പ്രസ്ഥാനത്തിന് വേരറ്റു പോകാതെ നമ്മുടെ രാജ്യത്ത് നിലനിർത്താൻ കഴിയുന്നത് ഈ യുവജന പ്രസ്ഥാനത്തിൻ്റെ തളരാത്ത പോരാട്ട വീര്യത്തിലൂടെ വളർന്നു വന്ന നേതാക്കളാണ് നമ്മളെ നേതൃത്വത്തിലുള്ളത് എന്നതുകൊണ്ടാണ്. സമസ്ത സീമകളെ ലംഘിച്ചുകൊണ്ട് വർഗീയമായ കാഴ്ചപ്പാടുമായിട്ട് ഭരണാധികാരി വർഗം മുന്നോട്ട് പോകുമ്പോൾ ഇന്ന് ചാർജ് എടുക്കുന്ന അല്ലെങ്കിൽ നിലവിൽ ചാർജ് എടുത്തിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികളെ സംബന്ധിച്ചിടത്തോളം പഴയ യൂത്ത് കോൺഗ്രസിന്റെ മുഖമല്ല ഇനി സമൂഹത്തിൽ വേണ്ടത്. അതിശക്തമായ പ്രക്ഷോഭത്തിന്, നീണ്ടു നിൽക്കുന്ന പ്രക്ഷോഭത്തിന് കഴിയുന്ന വിധത്തിൽ സംഘടനയെ ഊട്ടി വളർത്തിയെടുക്കുക എന്നതാണ് ലക്ഷ്യം. നമുക്കറിയാം, കഴിഞ്ഞ കുറെ കാലമായിട്ട് യൂത്ത് കോൺഗ്രസിന്റെ ആ ഒരു മുഖം തന്നെ മാറിയിരിക്കുന്നു. വലിയൊരു സമര സംഘടനയായി യൂത്ത് കോൺഗ്രസ് മാറിയിരിക്കുന്നു.
യൂത്ത് കോൺഗ്രസിന്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റതിനു ശേഷം കൂടുതൽ ഊർജ്ജസ്വലതയോടെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് പി ആർ സുരേഷ് പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സിജാദ് അമ്പലപ്പാറയിൽ നിന്നും പുതുതായി തെരഞ്ഞെടുത്ത ഷാനിർ മണലടി ചാർജ് ഏറ്റെടുത്തു. സിജാദ് അമ്പലപ്പാറ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary Arunkumar, block Congress president Azeez Bheemanad, youth Congress ജില്ലാ നേതാക്കളായ ഗിസാൻ മുഹമ്മദ്, ആതിര, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് നസീർ ബാബു, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഉമ്മർ മനച്ചിത്തൊടി, യൂത്ത് കോൺഗ്രസ് മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് ഗുപ്ത, കോൺഗ്രസ് നേതാക്കളായ P Murali, K G Babu, A Asainar master, Noufal Thangal, Deepa A, Sanar Babu, Manikandan Vadasseri, Azeez Kandamangalam, Usman P K, Vineetha Abubakar, Nasar Venga, Shoukath, Shanavas, Faisal Babu എന്നിവരും സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
എ യു കെ ഫർണിച്ചർ ഇനി മുതൽ കൊടക്കാടും.
ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി എ യു കെ ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. A U K Furniture, wholesales and retails.